ഇവിടെ ഉള്ളവരെയൊന്നും കാണുന്നില്ലല്ലോ. വീട്ടുകാരെ, വീട്ടുകാരെ, രാവിലെ വന്ന് നോക്കിയിട്ട് ആരെയും കാണുന്നില്ലല്ലോ. രാവിലെ തന്നെ നേരം വെളുക്കുവാണല്ലോ. ഈശ്വരാ, ഇനി എന്ത് ചെയ്യും? ഇവിടെങ്ങാനും ഒന്ന് കിടക്കാം. വെറുതെ കിടക്കണ്ട, എന്നാലും ഒന്ന് ചിന്തിച്ച് കിടക്കാം. റെസ്റ്റ് എടുക്കണമെന്നല്ലേ പറഞ്ഞത്? ആ, എന്തായാലും മുതലാളി വരുന്നതിന് മുമ്പ് നമുക്ക് ഞാനിവിടെ കിടക്കാം എന്ന് വിചാരിച്ച്. ഇവിടുത്തെ വീട്ടിലെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. ആ പിള്ളേരെ ഒന്നും കാണുന്നില്ലല്ലോ. കുഞ്ഞുങ്ങളെ, ചേട്ടാ, ചേച്ചി, ഒന്ന് വരൂ, എന്റെ കൂടെ കളിക്കാൻ ഒന്ന് വരൂ. ഉം, എനിക്ക് വയ്യ, ആരും വരുന്നില്ല എന്റെ കൂടെ കളിക്കാൻ. ഞാനും ആരും അടുത്തും മിണ്ടത്തില്ല. ഞാൻ പിണങ്ങി കിടക്കുക. ഞാനുമായിട്ട് ഒരു കോംപ്രമൈസും വേണ്ട. എന്നാലും എന്തിനാ എന്നോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് കളിക്കാൻ ഒരു പാവയല്ലേ വാങ്ങിച്ചു തന്നത്? ഒരു രണ്ട് മൂന്ന് പാവ വാങ്ങിച്ചു തന്നൂടെ? ഇവിടുത്തെ വീട്ടിലെ അണ്ണാണന് മാത്രം അമ്മച്ചി പാവയെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. എനിക്കൊരു പാവ പോലും വാങ്ങിച്ചു തരുന്നില്ല. ഈ പാവ എനിക്ക് തന്നതാണോ? എന്റെ പാവയാണോ? ഇത് വെച്ച് ഞാനൊന്ന് കളിക്കട്ടെ. അപ്പോഴിതാ ഒരു വണ്ടാണെന്ന് തോന്നുന്നു. എന്താ ഇത്? അയ്യോ, എന്തോ ഒരു സാധനം. എനിക്ക് കണ്ടിട്ട് പേടിയൊന്നുമില്ല കേട്ടോ. എന്നാലും ചെറിയൊരു ഭയം കണക്ക് തോന്നുന്നു. എന്തായാലും ഇവളെ എന്ന് ഞാൻ ശരിയാക്കുന്നുണ്ട്. ആരാടാ ഇത്? ഏ, എന്തിനാടാ എന്റെ വീട്ടിൽ കയറി വന്നത്? എന്തിനാടാ എന്നെ ശല്യം ചെയ്യുന്നത്? ഹും? നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ. അമ്പമ്പോ. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye, see. ഞാൻ അടുത്ത കുഞ്ഞു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.